ചേച്ചി ഇവിടുന്ന് പോയതിനു ശേഷം
വടക്കന കൈത്ത് പോയാലും കളവ് പറയില്ല. പറ ഇസ്മായിലേ.
അനുവിനെ ഇന്നാണ് കാണുന്നത്, ഇന്നാണ് സംസാരിക്കുന്നത്.
എന്താണ് സാർ?
ഒരു മെസ്സേജ് ഇല്ല, ഒരു കോൾ ഇല്ല, അവൾക്ക് ഒന്നുമില്ല.
അതറിയില്ല.
அப்படியெல்லாம் சொல்லாதீங்க, கடவுள் பொறுக்காது.
അതറിയില്ലേ?
എങ്ങനെ അവൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും?
സാറേ, ഞാനുള്ള എന്നാ ഞാൻ തുറന്നു പറയും, എന്നോട് വിരോധം തോന്നില്ലേ?
എങ്ങനെ അവൾക്ക് ക്ലോസ് കിട്ടും? ആരെ
നാട്ടുകാർ പറയുന്ന കഥകളെല്ലാം അറിയുന്നുണ്ടോ?
സൈറ്റടിപ്പിച്ച ക്ലോസ് കിട്ടും. ഈ വക പരിപാടിക്കല്ലാതെ ഇന്ന വരെ.
ഇതാ എനിക്ക് പിടിക്കാത്ത. ഞാൻ എന്ത് ചെയ്താലും വെയിറ്റില്ല.
അവളെ ആരെയും വിളിച്ചിട്ടില്ലാത്ത ഈ സ്റ്റാർ മാജിക്കിലെ ഒരേ ഒരു വ്യക്തി.
എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, എന്നെ വിളിച്ചിട്ടുണ്ട്.
ഏ?
ഓഹോ,
എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ബൈറ്റ് ചെയ്തു.
ആ, അപ്പൊ- അപ്പൊ- അപ്പൊ ഓർത്തോ, അടുത്ത എന്തെങ്കിലും വ്യൂവേഴ്സ് കൂട്ടാനും
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാനും അല്ല.
മെനങ്ങാന്നുള്ള വീട്ടിൽ ഒരു നമ്മളെ ഭിക്ഷക്കാരൻ വന്നു.
കാണിച്ചു തരാം നാട്ടുകാരെ, നാട്ടുകാരെ ശ്രദ്ധിക്കൂ.
അ- അമ്മ വല്ലതും തരണേ. അപ്പൊ ഇവള് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താ വല്ലതും തരാം.
ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടില്ല. മാപ്പൊന്നും പറയണ്ട, പൊക്കോ. വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?